പെൺസുഹൃത്തിനെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിൽ സുഹൃത്തിനെ കൊന്ന് കഷണങ്ങളാക്കി കുഴൽക്കിണറിലേക്കെറിഞ്ഞു. gujarat ത്തിലാണ് സംഭവം നടന്നത്. രമേശ് മഹേശ്വരിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇയാളുടെ സുഹൃത്ത് കിഷോറിനെ arrest ചെയ്തിട്ടുണ്ട്. ഡിസംബർ 2-ാം തീയതി മുതൽ യുവാവിനെ കാണാനില്ലായിരുന്നു. പിന്നാലെ രമേശിന്റെ സഹോദരൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നീട് കിഷോറിനെ ചോദ്യം ചെയ്തു. ഇയാളുടെ സംസാരത്തിൽ സംശയം തോന്നിയ പോലീസ് വീണ്ടും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. പെൺസുഹൃത്തിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. യുവതിയുമായി ഏതാനും നാളായി രമേശ് അടുപ്പത്തിലായിരുന്നു. ഇതേ യുവതിക്ക് കിഷോർ ഇൻസ്റ്റാഗ്രാമിൽ സന്ദേശം അയക്കുകയും താനുമായി സൗഹൃദത്തിലാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യം രമേശിനെ യുവതി അറിയിച്ചു. ഇതേ തുടർന്ന് കിഷോറും രമേശും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ഇതിനിടയിലാണ് കൊലപാതകം നടത്തിയത്. കത്തി ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കി കുഴൽക്കിണറിലേക്ക് ഇടുകയായിരുന്നു. ബാക്കി ഭാഗം കത്തിക്കുകയും ചെയ്തു.